കാലുകൾ മുന്നിലേക്ക് വെക്കുമ്പോൾ അറിയാതെ അവൻ നിലത്ത് വീണുപോയി. അലൻ അവനെ പിടിച്ചെങ്കിലും അവൻ്റെ കരങ്ങൾ അവനിൽ നിന്നും മോചിപ്പിച്ചുകൊണ്ട് അവൻ അങ്ങനെ തന്നെ അവളുടെ പെട്ടിക്ക് മുന്നിലെത്തി നിന്നു. വെള്ള പുതച്ചു ആ പെട്ടിക്കുള്ളിൽ മുഖമെല്ലാം മുറിവുകളോടെ മരിച്ചു കിടക്കുന്ന തൻ്റെ കുഞ്ഞിയെ കണ്ടതും ശ്വാസം നിലയ്ക്കുന്ന പോലെ തോന്നി അവന്. ശബ്ദം തൊണ്ടക്കുഴി നിലച്ചു പോയ അവസ്ഥ. അപ്പോഴും കാശിയുടെ കണ്ണുകൾ തോരാതെ പെയ്യുകയായിരുന്നു. കുറച്ച് സമയം വേണ്ടി വന്നു മുന്നിൽ കണ്ട കാഴ്ച അത് സത്യമാണെന്ന് മനസ്സിലാക്കാൻ. അവൻ ഉച്ചത്തിൽ സർവശക്തിയോട് അലറി. അതാ വീടിനകത്ത് പോലും നടുക്കി. അവൻ്റെ ഉച്ചത്തിലുള്ള നിലവിളി കേട്ട് ജെനിയുടെ തോളിൽ കരഞ്ഞു വാടി തളർന്ന് കിടന്ന അമ്മു ഞെട്ടി ഉണർന്നു. ആ സമയം കാശിയുടെ അവസ്ഥ കണ്ടിരുന്ന ആർക്കും അത് സഹിക്കാനാവതിലപ്പുറമായിരുന്നു. കുഞ്ഞി മോള് കണ്ണു തുറക്കടി, നിന്റെ നിന്റെ അച്ഛനല്ലേ വിളിക്കുന്നു, ഒന്ന് കണ്ണു തുറക്കടി. അച്ഛനെ പറ്റിക്കാനാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ കിടക്കല്ല മോള്. കാശി അലനറിയാതെ വിളിച്ചു. എടാ അലനെ, നീ തന്നെ പറടാ അവളോട്, ഒന്ന് നോക്കാൻ പറ. ഇനി അവളെ തനിച്ചാക്കിയും കൊണ്ട് പോകില്ലെന്ന് ഞാൻ പ്രോമിസ്. അത്രയും പറഞ്ഞ് ആ പെട്ടിക്കകത്ത് നോക്കി പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. കുഞ്ഞി മോള്, അച്ഛനെ തനിച്ചാക്കല്ലെന്ന് നീ പോയ പിന്നെ അച്ഛനാരാ ഉള്ളു? കുഞ്ഞി കണ്ണു തുറക്കും മോളെ, ഇത് കണ്ടിട്ട് സഹിക്കുന്നില്ല എനിക്ക്, എനിക്ക് സഹിക്കാനാവുന്നില്ല. എന്നേക്ക് കുഞ്ഞി, എന്നേക്ക്. അവനെ പെട്ടിലടിച്ചുകൊണ്ട് പറഞ്ഞു. കാശി അത്രയും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് സച്ചിയും അലനും രഞ്ജിയും അവനെ പിടിച്ച് മാറ്റാൻ നോക്കിയെങ്കിലും അവൻ അവരുടെ കാര്യങ്ങൾ നിന്നില്ല. വിടടാ വിടടാ, എന്റെ എന്റെ മോള് കിടക്കുന്ന കിടപ്പ് കണ്ടില്ല. അവൾക്ക് അവൾക്കൊന്നില്ല, എനിക്കറിയാം. എന്നെ പേടിക്കാൻ കാണിക്കുന്നത് ഇതൊക്കെ. കാശി, നീ ഇതെന്തൊക്കെയാ പറയുന്നത്? കുഞ്ഞി കുഞ്ഞി പോയട നമ്മളെല്ലാവരെയും വിട്ട് മറ്റൊരു ലോകത്തേക്ക്. സച്ചി പറഞ്ഞു. ഇല്ല, അവളുടെ ലോകം ഞാനാ. എന്നെ വിട്ട് എൻ്റെ മോൾക്ക് ഒരിക്കലും പോകാനാവില്ല, ഒരിക്കലും. കാശി മനസ്സിലാക്കുന്നേ, ഇന്ന് ഇന്നില്ല നീയും കൂടെ തളർന്ന പിന്നെ ബാക്കിയുള്ളവരുടെ അവസ്ഥ അതാലോചിച്ച് നോക്കി നീ. കുറച്ചു നേരം അവൻ മൗനമായി ഒന്നും മിണ്ടില്ല. വീണ്ടും അവൻ ഉച്ചത്തിൽ കരഞ്ഞുകൊണ്ട് സച്ചിയെ മലയെ രഞ്ജിയെ നോക്കി പറഞ്ഞു. ഞാനല്ലടാ അവരുടെ ശത്രു, എന്നോടല്ലടാ അവർക്ക് ദേഷ്യം പകയല്ല. അവിടെ എൻ്റെ മോള് എന്ത് തെറ്റാ ചെയ്തത്? എന്തിനാ എൻ്റെ മോളോട് ഇങ്ങനെ കാണിക്കാൻ തോന്നിയത്? അതിന് പകരം എന്നോട് എന്നോടാവാമായിരുന്നില്ല ഈശ്വര.
ഞാൻ ജീവിച്ചത് തന്നെ അവൾക്ക് വേണ്ടി. ഇനി കാശി ആർക്ക് വേണ്ടിയാണ് ജീവിക്കേണ്ടത്? കാശിയുടെ കുഞ്ഞു പോയി. ഇനി കാശി മാത്രമായിട്ട് എന്തിനാ ജീവിച്ചിരിക്കുന്നത്? ഞാനും പോകുക എൻ്റെ കുഞ്ഞുമോളുടെ അടുത്തേക്ക്. അത്രയും പറഞ്ഞ് നെഞ്ചിൽ ആഞ്ഞടിച്ചു. സ്വയം വേദന നൽകുന്നതിനെ അവരെല്ലാവരും കൂടെ ബലമായി തന്നെ പിടിച്ചു വെച്ചു. രണ്ടു ദിവസം അവൻ കുഞ്ഞെ കിടത്തിയ പെട്ടി ചേർത്ത് പിടിച്ചു. അതിനോട് ചേർന്ന് കിടന്നു. ഇനി കുഞ്ഞിയുടെ ബോഡി വെച്ചിരിക്കാനാവില്ലെന്ന് കണ്ടതും എല്ലാവരും ഇടപെട്ട് തന്നെ കാശി അവിടെ നിന്നും പിടിച്ചു മാറ്റി. കുഞ്ഞിക്ക് തീ പണ്ട് മുതൽ പേടിയുള്ളത് കൊണ്ട് തന്നെ കാശി ദഹിപ്പിക്കാൻ നിന്നില്ല. അവൾക്ക് പൊള്ളലേൽക്കും, അങ്ങനെ ഉണ്ടായ എൻ്റെ കുഞ്ഞിക്ക് വേദനിക്കും എന്നവ പറയുമ്പോൾ അവനെയും കുഞ്ഞിയെ ഓർത്ത് കരയാൻ കണ്ടു നിന്ന ഓരോരുത്തർക്കും കഴിഞ്ഞുള്ളൂ. അവസാനം വീടിനോട് ചേർന്ന് തന്നെ ആചാരപ്രകാരം കുഞ്ഞെ കർമ്മികൾ വന്നടക്കം ചെയ്തു. നാട്ടുകാരും ബന്ധുക്കളും പോയി കഴിയുമ്പോൾ പിന്നെ അവിടെ കാശിയും അവൻ്റെ കുടുംബവും അവനെ സ്നേഹിക്കുന്നവരും മാത്രമായി. ഞാൻ പോകുക, വാമി വൈകിയും ഭീമിയെ നോക്കി പറഞ്ഞു. എന്താ പെട്ടെന്നൊരു പോക്ക്? എന്താ കാശി പേടിച്ച് പോകുന്നതാണോ? അവൻ വന്ന് എന്തെങ്കിലും ചെയ്യുമെന്നുള്ള പേടി കൊണ്ടാണോ? എന്നാ പേടിക്കണ്ട, കുഞ്ഞു മരിച്ച ഷോക്കിൽ ഒരുപാട് തളർന്നു പോയി അവൻ. ഇനി പഴയതുപോലെ കാശിയാവുക എന്നുള്ളത് അസംഭ്യമായ ഒരു കാര്യമാണ്, ഭീം പറഞ്ഞു. ഇവൾ പോകുന്നത് കുഞ്ഞ് തീർന്നു കിട്ടിയല്ലേ? ആ ഗ്യാപ്പിൽ കാശിയുടെ മനസ്സിൽ കയറി പറ്റാനാവും. കുഞ്ഞെ കൊന്നത് ഞാന്, എന്നാൽ അതിൻ്റെ യോഗം അനുഭവിക്കാൻ പോകുന്നത് അവളും. മതി, നിർത്തിക്കോ, ഒരുപാടായി. നീക്ക് ചതിക്കും വഞ്ചിക്കും എന്നൊക്കെ അറിഞ്ഞുകൂടെ നിന്നത് കാശിയോടുള്ള ആത്മാർത്ഥ പ്രണയം ഒന്നുകൊണ്ട് മാത്രമാണ്. കാശിയെ കുഞ്ഞിന്ന് അകറ്റണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട് ഞാൻ. പക്ഷെ ആ കുഞ്ഞെ കൊന്നിട്ടല്ല, എന്തോ തെറ്റ് ചെയ്തു പോയെന്നൊരു തോന്നല്. അല്ല, തെറ്റ് ചെയ്ത് തന്നെയാണ്, തിരുത്താനാവാത്ത തെറ്റ്. കാശിയുടെ കയ്യിൽപ്പെട്ട ജീവൻ പോകുമെന്നറിയാം, അതുകൊണ്ട് രക്ഷപ്പെടാനുള്ള നിന്റെ അടവ് അത് നന്നായിട്ടുണ്ട്. ഇതടവൊന്നുമല്ല, എൻ്റെ മനസ്സിൽ തോന്നിയത് തന്നെയാണ് പറഞ്ഞത്. നീ പ്രസവിച്ച സ്വന്തം കുഞ്ഞിനെ പോലും നീ നിന്റെ നേട്ടത്തിന് കൊല്ലാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ നാളെ എന്നെയും നിങ്ങൾക്കിടയിൽ നിന്നും നീക്കം ചെയ്ത് കളയില്ലെന്ന് എന്താണ് ഉറപ്പ്? അത് ഞാൻ തന്നാ മതി ആ ഉറപ്പ്. മുന്നിൽ ആ ശബ്ദം ഉച്ചത്തിൽ കേട്ടതും ഒരു ഞെട്ടലോടെ വാമി അവിടേക്ക് നോക്കി. രുദ്രവീർ, അവളുടെ ചുണ്ടുകൾ ഉച്ചരിച്ചു. എന്താ വാമി, നിന്റെ സംശയം ഞാൻ മാറ്റിയാൽ മതിയോ? അവൾ മൗനമായി. ഇത്രയും ദിവസം ഇല്ലാതിരുന്നൊരു മാറ്റം അത് നിനക്ക് എപ്പോൾ ഉണ്ടാവാൻ കാരണം? റാവൻ ചോദിച്ചു. അത് നിനക്കിതുവരെ മനസ്സിലായില്ല റാവണ്. കാശി അവനെല്ലാം അറിഞ്ഞിട്ടുണ്ട് എന്ന് ഇവൾക്ക് മനസ്സിലായി. അതാണ് ഇപ്പോഴുള്ള ഇവളുടെ മാറ്റം. ചെയ്ത് തെറ്റായെന്ന് മനസ്സിലായത് കൊണ്ടാണ് ഞാൻ പോകുന്നത്, അല്ലാതെ ഭയം കൊണ്ടല്ല. കൊള്ളാലോ, ഇത്രയും നാൾ തോന്നാ തെറ്റും ശരിയെല്ലാം ഇപ്പൊ തോന്നി തുടങ്ങി നിനക്ക്. കുഞ്ഞെ കാശിന്ന് അകറ്റാൻ ആദ്യം ഇറങ്ങി തിരിച്ചവൾ തന്നെ ഇപ്പോ മാറ്റി പറയുന്നു. കുഞ്ഞെ കാശിന്ന് അകറ്റാൻ ആഗ്രഹിച്ചു, അതിനുവേണ്ടി നിങ്ങൾക്കൊപ്പം കൂടി ഓരോന്ന് ചെയ്ത് ശരിയാണ്. എന്നാൽ ഒരിക്കൽ പോലും കുഞ്ഞെ കൊല്ലണമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. നിങ്ങളെല്ലാവരും പാറുവിനെ കൊല്ലാൻ പോകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനൊപ്പം കൂടിയത്. എന്നാൽ പാറുവിന് പകരം ഇവൾ കൊന്നത് കുഞ്ഞിയായിരുന്നു.
അപ്പോഴാണ് ഞാൻ അറിയാതെ നിങ്ങളെല്ലാവരും ചിന്തിക്കുന്നതും ചെയ്യുന്നതും വേറെയാണെന്ന്. നീ പറഞ്ഞെല്ലാം ശരിയാണ്. നിന്നോട് പറയുന്നത് ഞങ്ങൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും മറ്റൊന്നാണ്. നീ പോലും ഇപ്പോഴും മനസ്സിലാക്കാതെ അറിയാത്ത ഒരു കാര്യം കൂടെ ഉണ്ട്. കുഞ്ഞിയുടെ മരണം, അന്നിവിടെ കയ്യിൽ നിന്ന് നിലത്തേക്ക് വീണ കുഞ്ഞി, പിന്നെ അവിടെ മരിച്ചു കിടക്കുന്ന രൂപം, അത്രയെല്ലാം അറിയൂ നിനക്ക്. എന്നാൽ അതിനപ്പുറം ഒന്നുകൂടെയുണ്ട്. അവൾ സംശയത്തോടെ നോക്കുമ്പോൾ രുദ്രവീർ പറഞ്ഞു തുടങ്ങി. ആ നിമിഷം തന്നെ അവൻ്റെ ചിന്തകൾ കുഞ്ഞ് മരിച്ച ആ രാത്രിയിൽ ചെന്ന് നിന്നു. ഭീം, എനിക്ക് വേണ്ടത് കാശിയുടെ തകർച്ചയാണ്. ഒരിക്കലും അവൻ തിരിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വരാത്ത രീതിയിലുള്ളൊരു തകർച്ച. അതിനർത്ഥം കാശിയെ കൊല്ലണമെന്നാണോ? വൈകി ചോദിച്ചു. കാശിയല്ല, മറിച്ച് അവൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന കുഞ്ഞിയെ. അവൾ മരിച്ചാൽ മാത്രമേ കാശി തകരുള്ളൂ. കുഞ്ഞെ കൊല്ലുക എന്നൊക്കെ പറയുമ്പോൾ വൈഗ പറഞ്ഞു. എന്താ ഇത്രയും നാളില്ലാതിരുന്ന സ്നേഹം കൊല്ലാണെന്ന് പറഞ്ഞ് തോന്നി തുടങ്ങിയോ നിന്റെ മോളോട്? നോ, അങ്ങനെ തോന്നിയിരുന്നെങ്കിൽ കാശിയുടെ അടുത്ത് അവളെ ഉപേക്ഷിച്ച് വരേണ്ട ആവശ്യം ഇല്ലായിരുന്നല്ലോ എനിക്ക്. ഗുഡ്, എങ്കിൽ നിനക്ക് കൊള്ളാം. തലക്കാലം നമ്മുടെ പ്ലാൻ അത് കുഞ്ഞാണെന്ന് വാമി അറിയണ്ട. അവളെ വിശ്വസിക്കാനാവില്ല. അവൾക്ക് മുന്നിൽ വെച്ച് എല്ലാം നടന്ന ശേഷം മാത്രം മതി അവൾ പോലും ഇതറിയുന്നത്. അപ്പോൾ പ്ലാൻ എങ്ങനെയാ? അത് ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് നിങ്ങൾ ചെല്ലണം, പിന്നാൽ തന്നെ ഞങ്ങളുണ്ടാവും. കുഞ്ഞെ പാർവതിയിൽ നിന്ന് എടുത്തുകൊണ്ട് ഞങ്ങൾക്ക് തരേണ്ടത് അത് മാത്രമാണ് നിങ്ങളുടെ ജോലി. അന്നത്തെ ആ രാത്രി വീറിൻ്റെയും റാവണിൻ്റെയും നിർദ്ദേശപ്രകാരം വാമിയെ പാർവതി ലക്ഷ്യം വെച്ചാണ് പോകുന്നതെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവിടേക്ക് ചെല്ലുന്നു. പിന്നെ നടന്നതെല്ലാം അവർ പ്ലാൻ ചെയ്തതിന് വിപരീതമായിട്ടാണ്. വൈകിയുടെ കയ്യിൽ നിന്ന് വഴുതി കുഞ്ഞ് പെട്ടെന്ന് താഴേക്ക് വീഴുമ്പോൾ വൈഗ പോലും ആ സമയം നടുങ്ങിപ്പോയി. എന്നാൽ താഴെ വീണ കുഞ്ഞിക്ക് ചെറിയ രീതിയിൽ മുറിവുകളെ പറ്റിയുള്ളൂ. കുഞ്ഞ് വന്ന് വീണത് ഗാർഡൻ സൈഡിലെ പുൽമൈതാനത്തിന് മീതെയായിരുന്നു. കുഞ്ഞിക്കായി കാലുകൾ ഉരസി ചെറിയ മുറിവ് പറ്റിയതുകൊണ്ട് ഒപ്പം നന്നായി ഭയന്നതുകൊണ്ട് താഴേക്ക് വീണതും ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. ഈ സമയം കാറിൽ നിന്ന് രുദ്രവീറിനൊപ്പം റാവൺ പുറത്തേക്കിറങ്ങി മെല്ലെ കുഞ്ഞിയുടെ അടുത്തായി വന്നു. മുന്നിൽ നിൽക്കുന്നവരാദ്യമായി കാണുന്നത് കൊണ്ട് ആ കുഞ്ഞുമുഖത്ത് വീണ്ടും ഭയം നീലച്ചു. അവൾ ഉച്ചത്തിൽ അലറി. ആ നിമിഷം റാവണും വീറും അവളെ നോക്കി പുഞ്ചിരിച്ചു. അടുത്ത നിമിഷം വീർ പിന്നിൽ നിന്ന് റാവൺ നേരെ കരങ്ങൾ നീട്ടുമ്പോൾ ഒരു ചെറിയ ഇരുമ്പ് ദണ്ട് അവരെ നേരെ നീട്ടി. അത് വാങ്ങി കയ്യിൽ പിടിച്ച ശേഷം കുഞ്ഞെ നോക്കി പറഞ്ഞു, സോറി മോളു, ഇതെല്ലാവരും മറ്റൊരു വഴിയില്ല. മോളുടെ അച്ഛൻ കാരണം ഞങ്ങൾക്ക് വന്നത് കോടിയുടെ നഷ്ടമാണ്. അതിനു പകരം അവരും നഷ്ടം ഉണ്ടാവണമെങ്കിൽ അത് നിന്നിലൂടെ കഴിയും. തൽക്കാലം മോളിനെ മോളുടെ അച്ഛനെതേ ആ മുകളിലെ ആകാശത്തിരുന്ന് കണ്ടാ മതി. ബായ്. അത്രയും പറഞ്ഞ് കുഞ്ഞിയുടെ തല കാഞ്ഞടിച്ചു. രക്തം വാർന്ന് നിലത്ത് അപ്പോൾ തന്നെ വീണിരുന്നു കുഞ്ഞ്. അവസാനം ആ കുഞ്ഞു ജീവൻ തന്നിൽ നിന്നും പോകുമ്പോഴും കാശി വിളിച്ച് കരഞ്ഞിരുന്നവള്. അപ്പോഴും അവരിൽ ആ പിഞ്ചു കുഞ്ഞിനെ കൊന്ന ഒരു വിഷമം ഉണ്ടായിരുന്നില്ല. മറിച്ച് കാശിയെ തകർത്ത സന്തോഷം അത് അത് മാത്രമായിരുന്നു നിറഞ്ഞിരുന്നത് അവരിൽ. എല്ലാം നടുക്കത്തോടെയാണ് വാമി കേട്ടത്. അവളുടെ കാലുകൾ പിന്നിലേക്ക് വീഴാനാഞ്ഞു. എന്നാൽ സർവശക്തിയും എടുത്ത് അവൾ നിന്നുകൊണ്ട് വീറിനെ നോക്കി പറഞ്ഞു, തെറ്റും തെറ്റ് ചെയ്ത് നിങ്ങൾ എന്നോട് മാത്രമല്ല കാശിയോടും അതും പൊറുക്കാനാവാത്ത തെറ്റും. എനിക്കും എനിക്ക് തെറ്റുപറ്റിപ്പോയി. കാശിയിലും അവൻ്റെ പണത്തിലും എൻ്റെ കണ്ണ് മഞ്ഞളിച്ചു പോയി. അവിടെ ഞാൻ കൂടെ കാരണമായി. ഒരു പാവം ഒന്നും അറിയാത്ത കുഞ്ഞിൻ്റെ ജീവൻ കൂടെ നീയൊക്കെ കൊന്നു കളഞ്ഞില്ലേ? ഇല്ല, ഇത് ഇത് ഞാൻ വെറുതെ വിടില്ല. എനിക്ക് എത്ര വലിയ ശിക്ഷ വേണമെങ്കിലും കിട്ടിക്കോട്ടെ, പക്ഷെ കുഞ്ഞെ കൊന്നത് നീയാണെന്ന് ഞാൻ കാശി അറിയിക്കും ഇപ്പൊ തന്നെ. അത്രയും പറഞ്ഞ് അവിടെ നിന്ന് പോകാൻ ആഞ്ഞു വാമിയെ വീർ പിടിച്ചു വലിച്ച് ചുമരോട് ചേർത്ത് നിർത്തി. ആ നിമിഷം തന്നെ അവൾക്ക് മനസ്സിലായി തൻ്റെ മരണം അതുറപ്പായെന്ന്. ഫോണിൽ ടൈപ്പ് ചെയ്ത് വെച്ച മെസ്സേജ് ആ നിമിഷം തന്നെ അവൾ സെൻഡ് ചെയ്തിരുന്നു. അങ്ങനെയാണെങ്കിൽ മോൾ ഇതും കൂടെ പറഞ്ഞേക്ക് എന്ന് പറഞ്ഞ് അവളുടെ നെഞ്ചിൽ അവൻ കത്തിവെച്ച് രണ്ട് ഇടിയിടിച്ചു. അത് വാമിയുടെ നെഞ്ചിനകത്ത് കൂടെ തുളഞ്ഞു കയറി രക്തം ചിതറി. ഒപ്പം അവളുടെ മൂക്കിൽ നിന്നും വായിൽ നിന്നും എല്ലാം രക്തം വീണ്ടും വമിഞ്ഞു. അവൾ നിലത്തേക്കൊരു പിടച്ചിലൂടെ വീണു. ഒപ്പം അവളുടെ കണ്ണുകളും അടഞ്ഞു. ഭീം വൈകിയും അത് കണ്ട് ഭയത്താൽ വിറച്ചു. നിങ്ങൾക്കും ഇതുപോലെ കൂടെ നിന്ന് ചതിക്കാൻ വല്ല പരിപാടി ഉണ്ടെങ്കിൽ ഇവളുടെ അവസ്ഥ കണ്ടല്ലോ, ഇതിലും മോശമായിരിക്കും നിങ്ങളുടെ അവസ്ഥ. ഞാൻ പോകുന്നു, എൻ്റെ പിന്നാലെ ആരും വരരുത്. എൻ്റെ ലക്ഷ്യം അത് പൂർത്തിയാക്കിയ ശേഷം മാത്രമേ ഞാൻ മടങ്ങി വരികയുള്ളൂ. കുഞ്ഞെ കൊന്നവർ പുറത്തുള്ളപ്പോൾ അവിടെ എനിക്ക് ഒരിക്കലും നിൽക്കാനാവില്ല. എൻ്റെ കുഞ്ഞിക്ക് മോക്ഷം കിട്ടണമെങ്കിലും അവളുടെ മരണത്തിന് പിന്നിൽ എല്ലാവരും മരിക്കണം. അതും എൻ്റെ കരങ്ങൾ കൊണ്ട് തന്നെ. അതുവരെ പാർവിനെ നോക്കണം, ഒപ്പം എൻ്റെ വീട്ടുകാരെയും. അലൻ, രഞ്ജി, സച്ചി, കാർത്തി, നിങ്ങൾ അവർക്കരികിലുണ്ടെന്ന ധൈര്യം ഒന്നുകൊണ്ട് മാത്രമാണ് ഞാൻ പോകുന്നത്. തീർച്ചയായും നിങ്ങളുടെ കാശി മടങ്ങി വരും. എൻ്റെ കുഞ്ഞിക്ക് ആത്മശാന്തി കിട്ടുന്നന്ന് എന്ന് കാശിനാഥൻ. കാശി റൂമിൽ നിന്നും കിട്ടിയ ലെറ്റർ വായിക്കുമ്പോൾ എല്ലാവരിലും സങ്കടം നീലച്ചു. ഒപ്പം കുഞ്ഞെ കൊന്നവരുള്ള തീരാ പകയും. എന്നാലും ഈ അവസാനത്തിൽ അവനിതിനെ തനിച്ചു പോയത്. നമ്മളോട് ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിലും നമ്മളും ആരെങ്കിലും കൂടെ പോകില്ലായിരുന്നു. സച്ചി പറഞ്ഞു. നിനക്കറിയില്ല അവൻ്റെ സ്വഭാവം. എന്തെങ്കിലും ഒന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്തിയിട്ട് അവൻ മടങ്ങുകയുള്ളൂ. കുഞ്ഞെ കൊന്നവരുടെ ശവം കാണാതെ ഇനി കാശിക്ക് സമാധാനം ഉണ്ടാവില്ല. ഈ സമയം സച്ചിയുടെ ഫോണിൽ ഒരു മെസ്സേജ് വന്നു. അവൻ നോക്കുമ്പോൾ വാമിയുടെ മെസ്സേജാണ്. അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകുന്നത് കണ്ടതും അലൻ ചോദിച്ചു, എന്താ സച്ചി, ആരാ മെസ്സേജ് അയച്ചത്? അവളില്ലേ എൻ്റെ പെങ്ങള് വാമി, അവളാണ് മെസ്സേജ് അയച്ചത്. എല്ലാം ചെയ്തു കൂട്ടിയിട്ട് ഇത്രയായിട്ട് ഒരു മനസാക്ഷിയില്ല അവൾക്ക്, രഞ്ജി പറഞ്ഞു. അവൾ എന്താ അയച്ചത്? അലൻ ചോദിച്ചു. ഞാൻ നോക്കിയില്ല, നീ ആ ഫോൺ താ, ഞാൻ നോക്കട്ടെ. അത്രയും പറഞ്ഞ് അലൻ വാങ്ങി വായിച്ചു. കുഞ്ഞവർ കൊല്ലുമെന്ന് ഞാൻ പോലും അറിഞ്ഞിരുന്നില്ല. എന്നോട് ക്ഷമിക്കേട്ട, ഈ ജീവിതത്തിൽ നല്ലൊന്നും ആരോട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ ചെയ്ത തെറ്റുകൾക്ക് ഞാൻ ചെയ്ത കർമ്മഫലം കൊണ്ട് തന്നെ എനിക്ക് ശിക്ഷ കിട്ടാൻ പോവുകയാണ്. എൻ്റെ മരണം സംഭവിച്ച അതിന് കാരണം ഞാൻ വിശ്വസിച്ച് കൂടെ നിന്നവർ തന്നെ ആയിരിക്കും. അത്രയും മെസ്സേജ് വായിച്ച ശേഷം അലൻ സച്ചിയെ നോക്കി പറഞ്ഞു, എടാ, അപ്പൊ വാമി അവർ കൊല്ലാൻ പോകുന്നെന്നാണോ? അലൻ പറഞ്ഞു. ഇതൊക്കെ അവളുടെ അടവാ. ഈ മെസ്സേജ് കണ്ട് നമ്മൾ അവളെ രക്ഷിക്കാൻ ചെല്ലുമ്പോൾ നമ്മളെയും കാശിയെ ഒരുമിച്ച് കൊല്ലാനുള്ള പദ്ധതി. എന്തോ എനിക്കങ്ങനെ തോന്നുന്നില്ല, ബട്ട് എനിക്ക് തോന്നുന്നു കാശി പോയിക്ക് നമ്മളെ വിശ്വസിച്ചാണ്. അതുകൊണ്ട് തന്നെ കാശി വരും വരെ ഇവിടെയുള്ള ആരുടെ മേലും ഒരു പോറൽ പോലെ ഇരിക്കാതെ നോക്കണം എന്ന് നമ്മുടെ ഓരോരുത്തരുടെയും കർത്തവ്യമാണ്. അവിടെ വാമി എന്നല്ല ആരുമില്ല. പിറ്റേന്ന് കടൽ തീരത്ത് നിന്നും കണ്ടുകിട്ടിയ വാമിയുടെ ജഡം കണ്ടപ്പോഴാണ് അവൾ അയച്ച മെസ്സേജ് സത്യമാണെന്ന് ബോധ്യമായത്. ഇത്രയും നാൾ തെറ്റ് മാത്രം ചെയ്തു പോന്ന തൻ്റെ അനിയത്തിയെ തല്ലിയും വഴക്കു പറയുന്ന സച്ചിയുടെ കണ്ണുകൾ ആദ്യമായി അവൾക്ക് വേണ്ടി നിറഞ്ഞു. ഒപ്പം ആദ്യമായി അവൻ്റെ കരങ്ങൾ കൊണ്ട് അവളെ തലോടുകയും ആ നെറ്റിയിൽ മുത്തുകയും ചെയ്തു. വീണ്ടും മരണവിളിയും മരണക്കരച്ചിലും എല്ലാം അവിടെ മുഴങ്ങി. അപ്പോഴും കുഞ്ഞിയോർത്ത് പാറുവിൻ്റെ അമ്മ മനം നീറിപ്പോകുന്നുണ്ടായിരുന്നു ആ ഇരുട്ടുമുറിയിൽ. ഒപ്പം കാശിയുടെ വേദനയോർത്തും അവൻ പോയതും എങ്ങോട്ടാണെന്നറിയാനാവാതെയും അവളുടെ കണ്ണുകൾ കുഞ്ഞിക്കും കാശിക്കും വേണ്ടി മാത്രമായി പെയ്തുകൊണ്ടിരുന്നു.